ഇന്നത്തെ നമ്മുടെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് Aavolimeen കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടൊരു Aavolimeen പൊള്ളിച്ച് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു വെള്ളരിക്കയൊക്കെ വെച്ച് തയ്യാറാക്കിയെടുക്കുന്നൊരു മോരുകറിയുടെ റെസിപ്പിയും പിന്നെ മരിച്ചിനിയും വാഴയ്ക്കൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ചെറിയൊരു അവിയൽ പോലത്തേക്ക് ഒരു കറിയും കൂടെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോയിലോട്ടൊക്കെ പോകാം. അപ്പോൾ ആദ്യം തന്നെ മീനിൻ്റെ ക്ലീനിങ് ആണ് കാണിക്കുന്നത്. അത് നമുക്ക് അതിൻ്റെ പുറം ഭാഗത്ത് ഈ ഒരു സംഭവം നല്ല രീതിയിൽ കത്തി കൊണ്ടുവന്ന് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. പിന്നെ സൈഡിലുള്ള ചിറകും മറ്റു സംഭവങ്ങളൊക്കെ ഇതുപോലൊന്ന് കത്രികയോ കത്തിയോ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. ഇനി ഞാൻ ഇതിൻ്റെ ആ ഒരു ഫുള്ളായിട്ട് തലഞ്ഞെടുക്കുന്നില്ല കേട്ടോ. ആ ഒരു കുറച്ച് ഒരു ചെകിള ഭാഗമില്ല, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഉള്ളൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. നമുക്ക് മുഴുവനാണ് കേട്ടോ പൊള്ളിക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുഴുവൻ തന്നെ എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ആ ഒരു മൺകലത്തിലോട്ട് ആവശ്യം പോലെ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കിത് റൈസ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെള്ളം വയ്ക്കുന്നുണ്ട്. ആ ഒരു പ്രഷറിൽ റൈസ് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ആ ഒരു മീനിൻ്റെ ഒരു മാരിനേഷന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് മീനിലേക്ക് നല്ല രീതിയിലൊരു മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഇത് മാറ്റി വെച്ചാൽ മതിയാകുമേ. അപ്പോൾ അതൊന്നിരുന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. 3 തൊട്ട് 4 സവാള വരെയൊക്കെ ആകാം. അപ്പോൾ ഞാൻ ഒരു 3 ഒരു പകുതി സവാള കൂടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു മരിച്ചിനി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വാഴയ്ക്ക. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ വെച്ചിട്ട് ദാ ഈ ഒരു മീൻ ഇതുപോലെ ഒന്ന് വെച്ച് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതുവരെ നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം, ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ആ ഒരു മരച്ചിനിയും ആ ഒരു വാഴയ്ക്കൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഞാനതാ ഒരു കഷ്ണം വെള്ളരിക്കയും ഒരു കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു മോര് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു മീൻ നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും മാറ്റി വയ്ക്കാം.
ഇനി ഞാൻ സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഇഞ്ചി വെളുത്തുള്ളിയാണ്. അത്യാവശ്യം ഒരു 10-12 പീസോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് രണ്ടും കൂടെ നീളത്തിന് മുറിച്ചെടുത്താണ് കേട്ടോ. അതൊന്ന് ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ സവാള. സവാള ഒന്ന് ഒതുങ്ങി ഒന്ന് പാകമായി വന്നതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഒരു തക്കാളിയും 2-3 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികളായിട്ട് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഇതാ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഇതൊരു 0.75 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഞാൻ ഇവിടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്നൊരു പകുതി നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതാ ഒരു വാഴയില എടുത്തിട്ട് വാട്ടിയിട്ട് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് എടുത്തിട്ട് ചെയ്താലും മതിയേ. അപ്പം ഞാൻ നല്ല ചൂടുള്ള ആ ഒരു ഗ്രേവി, ആ ഒരു മസാലയില്ല അത് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള മീനും അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഒന്ന് മസാല വെച്ചിട്ട് ആ ഒരു കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ അതൊന്നും കുറച്ചും കൂടെ നമുക്കിതിലേക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഒരു 3 മീനും ഇതേ സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് ആ ഒരു പാനിലോട്ട് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുള്ള ആ ഒരു മീൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ചൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇല ഇതുപോലെ ഒന്ന് ആക്കണം കേട്ടോ, അതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ആ വെന്ത് വന്നിട്ടുള്ള മരച്ചീനിലോട്ട് ഞാൻ കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തൊന്ന് ചതച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ല രീതിയിൽ തിളപ്പിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണേ. അതും കൂടെ നമുക്ക് ആ വെന്ത് വന്നിട്ടുള്ള വെള്ളരിക്കയിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കപ്പോളം നല്ല പുളിയുള്ള തൈരാണ്, അതും ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ തിളപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കും. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് ആവശ്യത്തിന് കടുകും വറ്റൽമുളകും കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടിയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയായ നമ്മൾക്ക് ആ താളിച്ചൊഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയിട്ട് അതും കൂടെ നമുക്കിനി ആ ഒരു കറിയിലേക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ഇത് Vellariykka moru curry സിമ്പിളായിട്ടുള്ള കറിയാണ്, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീനിവിടെ ഒന്ന് ഒരു സൈഡൊന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡൊന്ന് പൊള്ളിച്ചൊന്ന് എടുക്കാം. രണ്ട് സൈഡും ഏകദേശമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ആ ഒരു ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ചോറും ഒന്ന് റെഡിയാക്കി ഒന്ന് ഊറ്റിയൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു മരിച്ചിനിയും വാഴയ്ക്കൊക്കെ ചേർത്ത് ഉടച്ചെടുത്തിട്ടുള്ള ഒരു കറിയും പിന്നെ ഒരു Vellariykka moru curry യും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ആവോലി മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയും ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.